ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞ നമ്മുടെ സ്വന്തം ഭവനത്തെക്കുറിച്ച് എന്നുള്ള പരമ്പര ഇന്നലത്തോടെ പൂർണ്ണമാക്കി. ഇനി അടുത്തൊരു പരമ്പരയ്ക്ക് മുമ്പ് കുറച്ച് ലളിതമായ കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നത്. അതിൽ ഇന്നത്തെ വിഷയം ഇതാണ്: Right and wrong are just ways of seeing things. ശരിയും ശരികേടും കാഴ്ചയിലാണ്. ഇടുങ്ങിയ ഒരു പാത്രത്തിനകത്തേക്ക് ഒരു കല്ലോ വെള്ളമോ പുകയോ കടത്തിയാൽ അവ മൂന്നും മൂന്ന് വിധത്തിലാണ് പാത്രത്തോട് പൊരുത്തമാവുക. അതുപോലെ ഓരോ വസ്തുതയോട് ഓരോ ബോധവും ഇഴചേരുക ഓരോ വിധമാണ്. അതിൽ ഒന്ന് ശരിയും മറ്റൊന്ന് തെറ്റുമല്ല. ഓരോന്നും എങ്ങനെയാകണമോ അങ്ങനെയാണ് പ്രകൃതി സർവ്വതിനെയും രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. അതിൽ ശരിയും ശരികേടുമില്ല. എന്നാൽ യൗക്തികർ കുഴപ്പമാണെന്ന് കരുതുന്ന കാര്യങ്ങൾ താളാത്മകർ അതങ്ങനെയാണെന്ന് കരുതുകയാണ് പതിവ്. സത്യത്തിൽ തനിക്ക് ഏതാണോ യുക്തവും സമാധാനദായകവും അതാണ് നാം ചെയ്യേണ്ടത്. അങ്ങനെയാണ് ആയിരിക്കേണ്ടത്. അതിൽ ശരിയും ശരികേടും താളയുക്തികളുടെ സ്വാധീനമുള്ള കാഴ്ചയിലാണ്. അപ്പോ ഇതാണ് ഇന്നത്തെ വിഷയം. നമ്മൾ ജീവിതത്തില് ജഡ്ജ്മെന്റുകൾ വല്ലാതെ നടത്തുന്നവരാണ്. ഒരു മിനിറ്റ്.
അപ്പോൾ ഈ ജഡ്ജ്മെന്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുമ്പിൽ വരുന്നതിനെയൊക്കെ അതിങ്ങനെയാണെന്നും മറ്റൊന്നാണെന്നും ഒക്കെ വിധിക്കുക എന്നൊരു കാര്യമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ, കൊച്ചു കുഞ്ഞുങ്ങളെ കാര്യങ്ങളെ കാണുമ്പോൾ ജഡ്ജ് ചെയ്യാറില്ല, അവർ നേരിട്ട് അതിനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവർ കൗതുകത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് അതിനെ ആസ്വദിക്കും. അവർക്ക് ഭയപ്പെടുത്തുന്നതാണെങ്കിൽ, അവർക്ക് വിഷമം തോന്നുകയാണെങ്കിൽ അവരതിൽ നിന്നും മാറി നിൽക്കും. അല്ലാത്തപ്പോൾ അതിനെ കൗതുകപൂർവം ജിജ്ഞാസാപൂർവം അതിലേക്ക് ശ്രദ്ധിക്കും. കുഞ്ഞുങ്ങളൊരു വളർച്ച എത്തും വരെ, ഈ മൊബൈൽ അഡിക്ഷനുള്ള കുട്ടികളെ കുറിച്ചല്ല പറയുന്നത്, സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾ ഒരു വളർച്ചയാകും വരെ, ഒരു 5ഓ 6ഓ 7ഓ വയസ്സ് വരെയൊക്കെ അവരുടെ കൗതുകം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അവരുടെ കണ്ണുകളിൽ കൗതുകം കാണാം, അവരുടെ പ്രവൃത്തികൾ, അവരുടെ നോട്ടത്തിൽ, അവരുടെ ആർജവത്തിലൊക്കെ ആ കൗതുകം കാണാൻ കഴിയും. ആ കൗതുകത്തിൽ അവരിങ്ങനെ തുറന്നു വെക്കുന്ന സമയത്ത് ആ കിട്ടുന്നതെന്തും അതിനെ അതേപടി സ്വീകരിക്കണം, without judgement, without pre determinations. ഇത് ഇന്നതാണെന്ന് അവർ ആദ്യം തന്നെ വിധിക്കുന്നില്ല, അത് അങ്ങനെ തന്നെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്വീകരണം എന്ന് പറയുന്നത് അതെന്താണോ അതിനെ അങ്ങനെ എങ്ങനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ അങ്ങനെ സ്വീകരിക്കുക എന്ന് പറയുന്നതിന് ഒരു ഉദാഹരണമായിട്ടാണ് ഈ ടംബ്ലറിനകത്തേക്ക് നമ്മൾ ഒരു കല്ലിടുകയാണെന്നിരിക്കും. ടംബ്ലറിന്റെ ഏതാണ്ട് വലിപ്പമുള്ള ഒരു കല്ല് ടംബ്ലറിനകത്തേക്ക് ഇടുകയാണെങ്കിലോ ടംബ്ലറിനകത്തേക്ക് മുഴുവൻ കയറില്ല, അതൊരു പ്രത്യേക അളവിലേക്ക് എത്തുമ്പോൾ അത് അവിടെ നിൽക്കും. ടംബ്ലറിന്റെ വശങ്ങളിൽ മുട്ടിയത് അവിടെ നിൽക്കും. അത്രയേ അതിന് ടംബ്ലറിനോട് കല്ലിന് പൊരുത്തമാകാൻ കഴിയുകയുള്ളൂ. വെള്ളമാണെങ്കിലോ ടംബ്ലറിന്റെ ഷേപ്പിലേക്ക് അതങ്ങ് മാറും. വായുവാണെങ്കിലോ അല്ലെങ്കിൽ പുകയാണെങ്കിലോ അതിനകത്തേക്ക് കയറും, ആ ടംബ്ലറിന്റെ ഷേപ്പിൽ നിൽക്കും. പക്ഷെ അത് അവിടെ നിൽക്കില്ല, അവിടെ നിന്നും അത് പുറത്തേക്ക് ഇറങ്ങി ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോ ഓരോന്നും ഓരോ വിധത്തിലാണ് പൊരുത്തമാകുന്നത്. ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ് പൊരുത്തമാകാൻ കഴിയുക. അപ്പോ ഓരോ വസ്തുതയും നമ്മുടെ ചുറ്റിൽ വരുന്ന, ഇപ്പൊ ഒരു കുഞ്ഞായിക്കോട്ടെ നമ്മളായിക്കോട്ടെ, നമ്മുടെ മുന്നിൽ വരുന്ന ഏതൊരു വസ്തുതയോടും ഓരോ ബോധവും ഓരോ വിധത്തിലാണ് ഇടചേരുക, അതിനോട് ചേർന്ന് നിൽക്കുക, പൊരുത്തമാവുക എന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ ബോധമുണ്ടല്ലോ. അപ്പൊ നമ്മളിൽ തന്നെ ഞാനെന്നുള്ള ബോധം എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ശരീരത്തിനൊരു ബോധമുണ്ട്, എൻ്റെ പെരുമാറ്റത്തിനൊരു ബോധമുണ്ട്, എൻ്റെ കോശങ്ങൾക്ക് ഒരു ബോധമുണ്ട്, എൻ്റെ അവയവങ്ങൾക്കൊരു ബോധമുണ്ട്, എൻ്റെ ജീവിതത്തിന്, ജീവിതാനുഭവങ്ങൾക്ക് ബോധമുണ്ട്, എൻ്റെ സൂക്ഷ്മ ജീവന് ബോധമുണ്ട്.
ഈ എല്ലാ തലങ്ങളിലും ബോധം നിലനിൽക്കുന്നുണ്ട്. ഓരോ ബോധവും ഓരോ വിധത്തിലാണ് ഇടപെടുന്നത്. ഓരോ ബോധവും എന്റെ ചുറ്റിൽ വരുന്ന ഓരോന്നിനോടും ഓരോ രൂപത്തിലാണ് ഇടചേരുക. കല്ലുപോലെ ഇടപെടാം, വെള്ളം പോലെ ഇടചേരാം, പുക പോലെ ഇടചേരാം. ഇനി അപ്പുറത്ത് വേറെ തലങ്ങളുണ്ട് കേട്ടോ, പുകയുടെ രൂപത്തിലല്ല. ഇപ്പൊ നമ്മൾ ടംബ്ലറിനകത്തേക്ക് ഒരു പാറ്റയാണ് കൊണ്ടിരുന്നതെങ്കിൽ പാറ്റ എന്താണ് ചെയ്യുക? പാറ്റ ഉടനെ തന്നെ അവിടുന്ന് ഇതെന്താ ഇവിടെ വന്ന് പെട്ടതെന്ന് ഇങ്ങനെ നോക്കും. ഒന്ന് ചുറ്റും നോക്കിയിട്ട് ഇവിടെ അല്ലല്ലോ ഞാൻ നിൽക്കേണ്ടതെന്ന് കരുതിയിട്ട് പതുക്കെ അവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയെക്കുറിച്ച് ആലോചിക്കും. അതേസമയം ഒരു മനുഷ്യനെയാണ് കൊണ്ടിടുന്നതെങ്കിൽ ആരാ എന്നെ ഇവിടെ കൊണ്ടിട്ടെന്നുള്ളതാണ് ആദ്യം ആലോചിക്കുക. എന്തുകൊണ്ട് ഞാൻ ഇവിടെ വന്നു, ഞാൻ എവിടെയാണെന്നുള്ളതിനേക്കാളും ആരാണ് എന്നെ ഇവിടെ കൊണ്ടിട്ടത് എങ്കിൽ അവനെ അതുപോലെ ഒരു കുഴിയിലാക്കണം എന്നുള്ളതായിരിക്കും അവന്റെ ചിന്ത പോകും, അല്ലേ? ഈ വിധത്തിലാണ് നമ്മുടെ ആ പൊരുത്തമാകലിന്റെ രീതി. അപ്പോ നമ്മുടെ ബോധത്തിന്റെ തലത്തിനനുസരിച്ച്, ബോധത്തിന്റെ അളവിനനുസരിച്ച്, ബോധത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ പരിസരത്തെ അറിയുകയും പരിസരത്തോട് പൊരുത്തമാവുകയും ചെയ്യും. സത്യത്തിൽ ഇവിടെ ഓരോന്നും എങ്ങനെയാകണമോ അങ്ങനെയാണ് പ്രകൃതി രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഘടനയുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനമുണ്ട്. ഇങ്ങനെയാകണം അങ്ങനെയാകണം എന്നുള്ളതല്ല. ഇപ്പൊ എവിടെയാണോ അവിടെ ആയിരിക്കുക എന്ന ഒരവസ്ഥയിലാണ് പ്രകൃതി എല്ലാത്തിനും രൂപകൽപ്പന ചെയ്യുന്നത്. പക്ഷെ ഇവിടെയല്ല വേണ്ടത്, അപ്പുറത്താണ് വേണ്ടത് എന്നുള്ളത് ആലോചിക്കുന്നത് ആ ബോധമാണ്, ബോധതലമാണ്. ധർമ്മത്തിനും നിയോഗത്തിനും വരെ അതിന് സ്വാധീനമുണ്ട് താനും. അപ്പോ ഞാനൊരിടത്ത് ചെന്നു പെട്ടു, ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനായിരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വരുന്നതൊക്കെ പ്രകൃതി എനിക്ക് തരുന്നതാണ് എന്ന ബോധ്യം എനിക്കുണ്ടെങ്കിൽ എനിക്കതിനെ സ്വീകരിച്ച് കടത്തിവിടാൻ കഴിയും. എൻ്റെ മുന്നിലേക്ക് എത്തുന്നതെന്തും പ്രകൃതി എനിക്ക് തരുന്നതാണ്, പ്രകൃതി എല്ലാത്തിനെയും കൃത്യമായി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നെനിക്ക് ബോധ്യമുണ്ടെങ്കിൽ, ഒരല്പം കൂടെ കടന്നു ചിന്തിച്ചാൽ ഞാൻ എൻ്റെ ഉള്ളിലെ ചിന്താപദ്ധതി, കാഴ്ചപ്പാട്, ചിന്ത, പെരുമാറ്റം, ഇതൊക്കെ ഏത് വിധമാണ്, ഈ ബോധതലങ്ങളെല്ലാം ഏത് വിധമാണോ സൂക്ഷിക്കുന്നത്, അതിനനുസരിച്ചുള്ള ഒരു അനുഭവ സംവിധാനമാണ് എൻ്റെ മുന്നിലേക്ക് എത്തുക. എൻ്റെ ജീവിതത്തിൽ വരുന്ന അനുഭവം എന്ന് പറയുന്നത് എൻ്റെ അകത്തു നിന്നും ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. എൻ്റെ സഹജാവബോധത്തിൽ നിന്നും, പിന്നെ ശിക്ഷിതാവബോധത്തിൽ നിന്നും, പിന്നെ എൻ്റെ ഉപബോധത്തിൽ നിന്നും, പിന്നെ എൻ്റെ ബോധത്തിൽ നിന്നും, പിന്നെ എൻ്റെ പ്രകടബോധത്തിൽ നിന്നും ഞാൻ ഉരുത്തിരിയിച്ചെടുക്കുന്നതെന്തോ അതിനോട് പ്രതിനില കൊള്ളുകയാണ് പ്രകൃതി ചെയ്യുക. ഞാൻ എന്തിനോട് പൊരുത്തമാകുന്നു അതുപോലെയാണ് പ്രകൃതി എന്നോട് പൊരുത്തമാവുക. അപ്പോ ഞാൻ ഉള്ളിൽ എങ്ങനെയാണോ എന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത്, എൻ്റെ രൂപനം എങ്ങനെയാണോ അതിനനുസരിച്ചാണ് പ്രകൃതി അല്ലെങ്കിൽ എൻ്റെ പരിസ്ഥിതി എന്നോട് അനുരൂപനം ചെയ്യുക. അപ്പോ എൻ്റെ രൂപനത്തിനനുസരിച്ച് അവിടെ അനുരൂപനം ഉണ്ടാകുന്നു. ഞാൻ മറ്റുള്ളവരോട് അനുരൂപപ്പെടുന്നത് പോലെ തന്നെ എൻ്റെ രൂപനത്തിനനുസരിച്ചാണ് അനുരൂപനം ഉണ്ടാകുന്നത്. അപ്പൊ ഇതിൽ എന്നോട് പൊരുത്തമാകുന്ന പ്രകൃതിക്ക് ഒരു ശരി, എന്നോട് പൊരുത്തമാകാത്ത പ്രകൃതിക്ക് ഒരു ശരി അല്ലെങ്കിൽ ഒരു തെറ്റ് എന്ന രീതിയിൽ നമുക്ക് അതിനെ കാണാൻ കഴിയില്ല. നമ്മൾ സാധാരണ രീതിയിൽ അതങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നത്, അങ്ങനെയല്ല വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ യുക്തിയാണ്. എപ്പോഴും യൗക്തികരുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അതിനകത്തെ സ്ഥിതിഭേദത്തെ കണ്ടുപിടിക്കും, ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയും. യൗക്തികർ എന്ന് വെച്ചാൽ യൗക്തിക സ്വഭാവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അല്ലാതെ എക്സാക്ട്ലി ബ്രെയിൻ പാറ്റേൺ എന്ന് പറയുന്നത് ആ ലോജിക്കൽ സെക്ടറിൽ ഉള്ളവരെ കുറിച്ചല്ല. യൗക്തികതയുള്ളവര്, യൗക്തികത ഉപയോഗിക്കുന്നവര്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ യുക്തിയെ ഉപയോഗിക്കുന്നവര്, ഇത് കുഴപ്പമാണ്, ഇങ്ങനെയല്ല വേണ്ടത്, ഇത് വേറെന്താണ് എന്ന് കരുതും. ഇതിങ്ങനെയാണ് എന്ന് കരുതുന്ന അവസ്ഥ, അതായത് ഇങ്ങനെയല്ല വേറൊന്നാണ് വേണ്ടതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നത്തെ ഇതിനോട് അനുരൂപപ്പെടാൻ പറ്റാതെയാണ് വേറൊന്ന് വേണ്ടത്, വിഭിന്നമായി വേണ്ടത് എന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത്. താളാത്മകരെങ്ങനെയാണ് ചിന്തിക്കുക? താളാത്മകര് ഇത് ഇങ്ങനെയാണ്, എൻ്റെ വീടിന്റെ മുന്നിൽ ഒരു കല്ല് കിടക്കുന്നുണ്ട്, കല്ലെവിടെയുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കും. യുക്തിയാണ് അവിടെ ഇടപെടുന്നതെങ്കിൽ ആ കല്ലവിടെ പാടില്ല എന്ന് വിചാരിക്കുകയും കല്ലിനെ മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യും. നമ്മൾ ഇതിനെ തന്നെ നമ്മൾ വേറൊരു രൂപത്തിൽ പറയും. ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള സാമൂഹ്യ കാര്യങ്ങളിൽ പറയാറുണ്ട്. ഇടതുപക്ഷം എന്ന് വെച്ചാൽ സാരമായ സ്ഥിതിഭേദം, വ്യവസ്ഥാഭേദം വേണമെന്ന് വിചാരിക്കുന്നവരുടെ ഇടതുപക്ഷക്കാർ. യഥോസ്ഥിതി മതി, യാഥാസ്ഥിതികത്വമാണ് ശരി എന്ന് വിചാരിക്കുന്നവരുടെ വലതുപക്ഷക്കാർ. എങ്ങനെയാണ് വേണ്ടത് എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തന്നെ പോയാലും അത് ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ഇനി ഇത് മാറ്റേണ്ടതാണെന്ന് പറഞ്ഞാലും ശരിയാണെന്ന് കഴിയില്ല. എന്താണോ യുക്തമായിട്ടുള്ളത്, ഈ സ്ഥിതിക്ക് യുക്തമായിട്ടുള്ളത്. യുക്തം എന്ന് പറയുമ്പോൾ അതിനോട് ഇഴചേരുന്നത്, ചേർന്ന് പോകുന്നത്, കുഴപ്പമില്ലാതെ പോകുന്നത്, ബുദ്ധിമുട്ടുണ്ടാക്കാത്തത്, അതാണ് യുക്തം എന്ന് പറയുന്നത്. അത് സമാധാനദായകമാണ്, സമ ആധാനത്തിലായിരിക്കണം, ഒന്നിന്റെയും ബാലൻസ് തെറ്റിക്കാത്തതായിരിക്കണം. ആ സമാധാനദായകമാണെങ്കിൽ മാത്രമാണ് നമുക്ക് അതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. നമുക്ക് യുക്തമാകുന്ന കാര്യങ്ങൾ ചെയ്യുക. ആ കല്ല്, വീടിന്റെ മുമ്പിൽ ഒരു കല്ല് കിടക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഒരു വ്യക്തി നമ്മുടെ മുന്നിലേക്ക് ഒരു പ്രത്യേക സാഹചര്യം മുന്നിലെത്തുന്നു, ഇത് മാറ്റണമോ വേണ്ടയോ? മാറ്റണമെന്നുള്ള യുക്തി നമ്മുടെ ഉള്ളിൽ കാണുന്നത് എപ്പോഴാണ്? അത് കുഴപ്പമാണെന്ന് മനസ്സിലാകുമ്പോഴാണ്, നമ്മുടെ യുക്തി അധികമായിട്ട് പ്രയോഗിക്കുമ്പോഴാണ്. അല്ല ഇതിങ്ങനെ പോകട്ടെ എന്ന് പറയുന്നത് സഹിഷ്ണുതയുള്ളപ്പോഴാണ്. അപ്പോ ഇതിലേതാണ് യുക്തം? എന്നെ, എൻ്റെ ചുറ്റുപാടിനെ, എൻ്റെ പരിസരത്തെ, അതിൻ്റെ പരിസരത്തെ എല്ലാം അത് സമാധാനപരമായി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, തുലനമായി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതാണ് യുക്തം, അതാണ് സമാധാനദായകം. അതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
അങ്ങനെയാണതായിരിക്കേണ്ടത്. എന്താണോ അത്, അത് ഏത് വിധത്തിലായിരിക്കുന്നുവോ അത് അതിന്റെ ചുറ്റുപാടിനും പ്രശ്നമുണ്ടാക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് പ്രശ്നമുണ്ടാക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, അത് സമാധാനപരമായി പോകുന്നുണ്ടെങ്കിൽ, അത് യുക്തമായിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ അനുവദിക്കേണ്ടത്. അങ്ങനെയാണ് നാം ആയിരിക്കേണ്ടത്. അതിൽ ശരിയും ശരികേടുമില്ല. ഇവിടെ ശരി തെറ്റ് എന്ന് വിവക്ഷിക്കുന്നതൊക്കെ, ശരി തെറ്റ് എന്ന് വേർതിരിക്കുന്നതൊക്കെ താളയുക്തികളുടെ സ്വാധീനമുള്ള കാഴ്ചപ്പാടിലാണ്. നമുക്ക് താളം കൂടുതലാണെങ്കിൽ ഇത് മതി എന്ന് പറയും. യുക്തിയാണ് കൂടുതലെങ്കിൽ ഇതല്ല വേണ്ടത് എന്ന് പറയും. ഇനി മറ്റൊരു രൂപത്തിൽ പറയുക, താളം കൂടുതലുള്ള ഒരാൾ ഞാൻ ഇങ്ങനെയാണെന്ന്, ഈ താളം എന്ന് പറയുന്നത് പരിസരത്തോട് ലയിക്കുന്ന ഒരു അവസ്ഥ എത്തുമ്പോൾ സ്വന്തം വ്യക്തിപരതയ്ക്ക് അധികം ആധിക്യമുള്ളൊരു താളാത്മകനാണെന്നിരിക്കട്ടെ, ഞാനിങ്ങനെയാണ് ശീലിച്ചത്, അതുകൊണ്ട് ഇതാണ് വേണ്ടത്, വേറൊന്നും പാടില്ല എന്ന് പറയും. അപ്പൊ ആ പരിസരത്ത് ഞാൻ ശീലിച്ചതിന് വിഭിന്നമായ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിനോട് രൂപപ്പെടുന്നതിന് പകരം അത് മാറ്റണം എന്ന് പറയും. ഒരു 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 പുരോപ്രവർത്തനം വന്നു കഴിഞ്ഞാൽ അതിനെ തന്നെ ചേഞ്ച് ചെയ്യണമെന്ന് പറയും. അപ്പൊ ഇത് താളയുക്തികൾ എവിടെ ഏത് തലത്തിൽ പ്രവർത്തിക്കുന്നു? ബുദ്ധിയിൽ പ്രവർത്തിക്കുന്നു, ബോധത്തിൽ പ്രവർത്തിക്കുന്നോ, വ്യക്തിയിൽ പ്രവർത്തിക്കുന്നോ, വ്യക്തിപരതയിൽ പ്രവർത്തിക്കുന്നോ, സാമൂഹ്യ പരതിയിൽ പ്രവർത്തിക്കുന്നോ എന്നുള്ളതൊക്കെ ബാധകമാണ്. നമ്മൾ ചെയ്യേണ്ട ഇതാണ്. ഇതിൽ ശരി തെറ്റെന്നുള്ളത് പ്രകൃതി കൽപ്പിതമായിട്ടുള്ള ഒന്നല്ല. ശരി തെറ്റെന്ന് പറയുന്നത് നമ്മുടെ വിവക്ഷയാണ്. നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യുക്തമായിരിക്കണം, സമാധാനപൂർണമായിരിക്കണം, അങ്ങനെ ആയിരിക്കണം എന്നുള്ള തീരുമാനത്തിലായിരിക്കുക, അതിനനുവദിക്കുക, അതിനുള്ള വേദി ഒരുക്കുക, അങ്ങനെ നമ്മളുമായിരിക്കുക, സമാധാനപരമായിരിക്കുക. അപ്പോൾ ശരിതെറ്റുകളെ വിവക്ഷിക്കുന്നതിന് മുമ്പ് ഇനിയെങ്കിലും മനസ്സിലാക്കുക, അങ്ങനെ ഒന്നും പ്രകൃതിയിലില്ല, നമ്മുടെ കാഴ്ചയിലാണതുള്ളത്. നമുക്ക് വേണ്ടത് ശാന്തമായിരിക്കാനുള്ള, തുലനമായിരിക്കാനുള്ള, യുക്തമായിരിക്കാനുള്ള, സമാധാനപരമായിരിക്കാനുള്ള കാഴ്ചയാണ്. അതിലാണ് നമ്മൾ ആയിരിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.